അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസരത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് മാനവകുലത്തിന് സമർപ്പിച്ച വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അതിൽ സൂറ ബക്രയിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ വചനത്തിന് നൽകിയ വിശദീകരണത്തിൻ്റെ അവസാന ഭാഗത്ത് ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, Likewise in this era also, അതുപോലെ ഈ കാലഘട്ടത്തിലും ഈ നൂറ്റാണ്ടിലും the same is happening, അതേ കാര്യം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. And this arrogance shall be shown by others, മറ്റുള്ളവർ ഈ കഠിന സമീപനം അത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. In the times of their messengers, അവരുടെ കാലഘട്ടത്തിൽ വന്ന ദൂതന്മാരോടോ ആൻഡ് റിഫോമേഴ്സ്, അതുപോലെ പരിഷ്കർത്താക്കളോട്, till the day of judgment, ഇത് വിധിനാൾ വരെ തുടരുന്നതാണ്.
അപ്പോൾ ജൂത ക്രൈസ്തവ സഹോദരങ്ങളെ, അവരുടെ നിലപാടുകളെ വിശുദ്ധ ഖുർആൻ എടുത്തു കാണിച്ചുകൊണ്ട് ഉണർത്തിക്കൊണ്ട് അവർക്ക് ശേഷം അവർക്ക് വെളിപാടുകൾ കിട്ടി, ഗ്രന്ഥങ്ങൾ കിട്ടി. അതിനുശേഷം വന്ന പ്രവാചകന്മാരോട് അവർ കാണിച്ച സമീപനങ്ങൾ, അതേ സമീപനം തുടർന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ഒരു ദൂതൻ എന്ന നിലയിൽ ലോക മനുഷ്യർക്ക് വേണ്ടി വന്ന ഒരു പ്രവാചകൻ എന്ന നിലയിൽ വന്നപ്പോൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അവർ സ്വീകരിക്കുവാൻ തയ്യാറായില്ല. ഈ നിലപാടുകൾ തുടർന്ന് ഖിയാമത്ത് നാൾ വരെ തുടരും. കാരണം ഓരോ നൂറ്റാണ്ടിലും അല്ലാഹു ഈ വിശുദ്ധ ഖുർആൻ മാനവരാശിക്ക് പകർന്നു കൊടുക്കുന്നതിനായി അള്ളാഹുവിൽ നിന്നുള്ള നിയോഗിതർ ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീർഘപ്രവചനം ചെയ്തിട്ടുള്ളതാണ്. അത് പുലർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ദൗർഭാഗ്യവശാൽ ഈ ജൂത ക്രൈസ്തവ മനസ്ഥിതിയുള്ള ആളുകൾ ഇപ്രകാരമുള്ള അള്ളാഹുവിൻ്റെ ഖലീഫമാർ, അള്ളാഹുവിൻ്റെ പരിഷ്കർത്താക്കൾ, അള്ളാഹുവിൽ നിന്നുള്ള ദൂതന്മാർ അവരുടെ അടുത്തേക്ക് ഇത് പഠിപ്പിക്കുന്നതിനായി വരുമ്പോൾ ഇതേ നിലപാടുകൾ തിരസ്കരി തിരസ്കാരത്തിൻ്റെ നിലപാടുകൾ അവർ തുടരുന്നതാണ്. അത് ഖിയാമത്ത് നാൾ വരെ തുടരുമെന്ന് ഹസരത്ത് ഖലീഫത്തുള്ള പറയുന്നു. This mentality is of the ignorant ones. ഈ മനോഭാവമുണ്ടല്ലോ, അത് അജ്ഞന്മാരുടെ ഒരു രീതിയാണ്. അറിവില്ലാത്തവരുടെ, അജ്ഞത നടിക്കുന്നവരുടെ, അജ്ഞന്മാരായ ആളുകളുടെ ഒരു മനസ്ഥിതിയാണ്. And the latter types shall exist in the times of chosen envoys of Allah. അള്ളാഹുവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ദൂതന്മാർ, പ്രതിനിധികൾ അവനിൽ നിന്നുള്ള വെളിപാടുകളുമായി വരുന്നവരുടെ മുമ്പിൽ ഇത്തരം സമീപനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. Shall exist in the times of chosen envoys of Allah. അള്ളാഹുവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ദാസന്മാരുടെ ആഗമനമുണ്ടാകുമ്പോൾ ഈ സമീപനമുള്ള ആളുകൾ ഈ സമീപനം തുടർന്നു കൊണ്ടിരിക്കുന്നതാണ്. It is them who will take themselves as more superior to the prophets of Allah. അവരുടെ ഭാവം അള്ളാഹുവിൻ്റെ ദൂതന്മാരെക്കാൾ അവർ വളരെ ഉന്നത സ്ഥാനത്താണ് എന്നാണ്. അവരുടെ വേദഗ്രന്ഥവും അവരുടെ ആഠ്യത്വവും അവർ അവരുടെ സാമൂഹ്യ പശ്ചാത്തലവും ഒക്കെ പരിശോധിക്കുമ്പോൾ ഈ വന്നിരിക്കുന്ന ദൂതനുമായി താരതമ്യം ചെയ്യുമ്പോൾ വന്നിരിക്കുന്ന ആളെ അവർ നിസാരനായി കാണുകയും തങ്ങൾ തങ്ങൾ വേദഗ്രന്ഥവുമായിരിക്കുന്ന സമുന്നത സ്ഥാനത്താണ് എന്ന് കരുതുകയും ചെയ്യുന്നു. അങ്ങനെ അവർ സ്വയം ഉന്നതരാണ് എന്ന് അവർ ധരിക്കുന്നു. അതായത് it is them, our, who will take themselves as more superior, തങ്ങളെക്കാൾ വലിയ ആളുകൾ വേറെ ഇല്ല എന്ന്, to the prophets of Allah, and therefore invite upon themselves the wrath of Allah. ഈ നിലപാട് സ്വീകരിക്കുന്നത് മൂലം അവർ സ്വയം അവരിലേക്ക് അള്ളാഹുവിൻ്റെ ക്രോധത്തെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. Therefore invite upon themselves, അവർ അവരിലേക്ക് സ്വയം വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്, the wrath of Allah, അള്ളാഹുവിൻ്റെ കോപം. It is them who say, ഇവർ തന്നെയാണ് പറയുന്നത്, that the visa to paradise is solely solely for them. സ്വർഗത്തിലേക്ക് പോകാനുള്ള എല്ലാ എൻട്രി പാസുകളും അവരുടെ കയ്യിലാണ്, അവർക്ക് കിട്ടിയിട്ടുണ്ട്, അവരുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങളെ ഇനി സ്വർഗത്തിലോട്ട് ആരും കൊണ്ടുപോകാൻ വേണ്ടി വരണ്ട, ഞങ്ങളുടെ കയ്യിൽ ആ പാസ് ഉണ്ട്. Not the followers of the prophets. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന പ്രവാചകന്മാരുടെ അനുചരന്മാർക്ക് വേണ്ടിയുള്ളതല്ല അത്, അത് തികച്ചും ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന് അവർ പറയുന്നു. ഇത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ആധുനിക കാലത്ത് ഇന്ന് അള്ളാഹുവിൻ്റെ ഒരു ദൂതൻ ഭൂമുഖത്ത് വന്നിരിക്കുന്നു, അള്ളാഹുവിൽ നിന്നുള്ള വെളിപാടുകൾ ലഭിക്കുന്നു എന്ന് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇതൊക്കെ ചെവി കേൾക്കാത്ത ചെകിടന്മാരായ ആളുകളിലേക്കാണ് ഇന്ന് ഭൂമിയിൽ വസിക്കുന്ന ആളുകളുടെ അവസ്ഥ അതാണ്. സത്യത്തിൻ്റെ കാഹളം അവർക്ക് കേൾക്കുവാൻ ബധിരകർണങ്ങളിൽ ആണ് ചെന്നലയടിക്കുന്നത്. അവർ നിഷേധഭാവത്തിൽ, അഹങ്കാരഭാവത്തിൽ, അഹംഭാവത്തോടുകൂടി അവർ തന്നെ തിരസ്കരിക്കുകയാണ്. So here in this verse, അതുകൊണ്ട് ഈ വചനത്തിൽ ഇവിടെ Allah is challenging the Jews and the Christians and all those who will behave like them in the future. ഇവിടെ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അള്ളാഹു തആല വെല്ലുവിളിക്കുകയാണ്. അവരെ മാത്രമല്ല, and all those who will behave like them, ഇവരെ പോലെ പെരുമാറുന്നവരായ ആളുകളെയും വെല്ലുവിളിക്കുകയാണ്. ഇൻ the future, ഭാവിയിൽ. ഇപ്പോൾ ഭാവിയിൽ നമ്മൾ നോക്കുകയാണ്, കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ലോകത്തുണ്ട്. അവരെല്ലാവരും സത്യത്തിൽ ഈ പ്രതിഭാസത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. The arrogant once, ഈ ധാർഷ്ട്യ മനോഭാവമുള്ള അഹംഭാവികളായ ആളുകൾ, താനെന്ന ഭാവത്തിൽ കഴിയുന്ന ഇത്തരത്തിലുള്ള ആളുകൾ, to bring proofs whether they are on the right way, അവർ നേർവഴിയിലാണെങ്കിൽ അവർ അതിനുള്ള തെളിവ് കൊണ്ടുവരട്ടെ. ആൻഡ് ടു പ്രൂവ് ആൾസോ, അതുപോലെ അവർ തെളിയിക്കട്ടെ, whether paradise is guaranteed for these kinds of people, ഇത്തരത്തിലുള്ള ആളുകൾക്കാണ് സ്വർഗം പ്രദാനം ചെയ്യുന്നതെന്നുള്ള തെളിവുകൾ അവർ നിരത്തട്ടെ, ഹാജരാക്കട്ടെ.
Allah confirms, അള്ളാഹു തആല തറപ്പിച്ച് പറയുന്നു, that it is them the liar, അവർ തന്നെയാണ് കള്ളന്മാർ, കള്ളം പറയുന്നവർ, സത്യത്തെ മറച്ചു വയ്ക്കുന്നവർ അവർ തന്നെയാണ്. Them who have been embedded in the web of their own vain desires, വ്യർത്ഥമായ ആഗ്രഹങ്ങളിൽ, അഭിലാഷങ്ങളിൽ അവർ ശൃംഖലകൾ വിരിച്ച് നിഗൂഢമായ നിലയിൽ അവിടെ കഴിയുകയാണ്. കള്ളങ്ങളുടെ ശൃംഖലകൾ സൃഷ്ടിച്ച് അതിനകത്ത് അവർ അന്തി ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അവരുടെ വ്യർത്ഥമായ ആഗ്രഹങ്ങളുമായിട്ട് അവരവിടെ കഴിയുകയാണ്. Proofs are being asked of them, തെളിവുകൾ അവരോട് ചോദിക്കപ്പെട്ടാൽ. But proofs are what they lack, അവർക്ക് തെളിവുകൾ ഇല്ല, അവരുടെ കയ്യിൽ അത് അതിനുള്ള യാതൊരു തെളിവും ഇല്ല, തെളിവിൻ്റെ അഭാവമാണുള്ളത്. ആൻഡ് will always ലാക്ക്, അത് എപ്പോഴും അവർക്കത് ഇല്ല ഇല്ല ഇല്ലാതിരിക്കും എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ അതിനുള്ള തെളിവുകൾ ഒരു സമയത്തും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാകില്ല. For what they fabricated as as a lie, കള്ളമായിട്ട് മെനഞ്ഞെടുത്ത, കൃത്രിമമായി ഉണ്ടാക്കി വെച്ച ഈ കള്ളങ്ങൾ will സീസ് ദം, അവരെ കടന്നു പിടിക്കുക തന്നെ ചെയ്യും. From where they do not know, അവർക്കറിയാൻ വയ്യാത്ത സമയത്ത്, അവരറിയാത്ത നിലയിൽ അവരെ അത് ഈ കള്ളങ്ങൾ അവരെ കടന്നു പിടിക്കുന്നതാണ്. അപ്പോൾ പ്രവാചകന്മാർ വരിക, അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പുകൾ മാനവരാശിക്ക് നൽകുക, മനുഷ്യരെ നന്മയിലേക്ക് ക്ഷണിക്കുക, ഇത് അള്ളാഹുവിൻ്റെ സനാതനമായ നിയമമാണ്. അത് മാറ്റമില്ലാത്ത നിയമമാണ്. അത് ഓരോ നൂറ്റാണ്ടിലും മനുഷ്യനെ പുതുതായി ലോകത്ത് വന്നിട്ടുള്ള ആളുകളെ പരീക്ഷിക്കുന്നതിനും ദൈവവിശ്വാസികളാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് തീർപ്പ് കൽപ്പിക്കുന്നതിനുമായി അള്ളാഹു ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു നടപടിക്രമം തന്നെയാണ്. ഈ വചനത്തിൻ്റെ വിശദീകരണം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വചനം നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുവദിക്കുകയാണെങ്കിൽ, അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ സൂറ ബഖറയിലെ നൂറ്റി പതിമൂന്നാമത്തെ പുതുവചനവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണ വലയിലായിരിക്കട്ടെ ഈ വിശുദ്ധ ഖുർആൻ എല്ലാ സമയവും നമ്മുടെ ഹൃദയങ്ങളിൽ തിളങ്ങി നിൽക്കട്ടെ. അത് ആ നിലയിൽ തന്നെ നമ്മുടെ ഹൃദയങ്ങളിൽ തിളങ്ങി നിൽക്കേണ്ടതാണ്. തുടർന്ന് വരുന്ന വചനം വളരെ ഗൗരവപൂർവ്വം കാണേണ്ടത് തന്നെയാണ്. കാരണം ബലാമൻ അസ്ലമ വജ്ഹഹു ലില്ലാ, ബല, അതെ, അറിയുക, മൻ അസ്ലമ വജ്ഹഹു ലില്ലാ, ആരുടെ മുഖത്തെയാണോ പരിപൂർണമായിട്ടും അള്ളാഹുവിനു വേണ്ടി സമർപ്പിച്ചത്, വഹുവ മുഹ്സിനുൻ, അവൻ നന്മ ചെയ്യുന്നവനാണ്, നല്ലവനാണ്. അതിന് ഖലീഫത്തുള്ള പറയുന്നു മുഹ്സിനുൻ. മുഹ്സിനുൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കണം, അതാണ്. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി ആരുടെ മുഖം എന്ന് പറഞ്ഞാൽ ആരുടെ ജീവിതം, അവർ ആരുടെ ലൈഫ് സമർപ്പിച്ചു എന്നവർ പറയുന്നുവോ, വഹുവ മുഹ്സിനുൻ, അവൻ നല്ലവനാണ്, അവൻ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്തുകൊണ്ടിരിക്കും. ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി, തീർച്ചയായിട്ടും അവന് അവൻ്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ അതിനുള്ള പ്രതിഫലം അവന് ലഭിക്കുന്നതാണ്. വലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഒരിക്കലും ഒരു ഭയവും ഉണ്ടാകില്ല. വലാഹും യഹ്സനൂൻ, അവർ ഒരിക്കലും ദുഃഖിക്കുന്നവരുമല്ല. ദുഃഖം ബാധിക്കില്ല, ഭയം ഉണ്ടാകില്ല. അവർ അവർ ചെയ്ത നന്മയുടെ പ്രതിഫലം അള്ളാഹുവിൻ്റെ പക്കൽ സുരക്ഷിതമായിട്ടുണ്ടായിരിക്കും. അങ്ങനെ പരിപൂർണമായിട്ടും അള്ളാഹുവിന് സമർപ്പിച്ചു. ആ പരിപൂർണമായ സമർപ്പണം എന്താണെന്നുള്ള വിശദീകരണങ്ങൾ ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകുന്നത് അള്ളാഹു തൗഫീഖ് ചെയ്താൽ നാളെ നമുക്ക് ഇതുമായി മുന്നോട്ട് പോകാവുന്നതാണ്. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.